സാധ്യത ബി ജെ പിക്കും കോൺഗ്രസിനാണ്.
ബി ജെ പിക്കും കോൺഗ്രസിനുമാണ്.
ആ,
അവർ തമ്മിലായിരിക്കും മത്സരം.
അതായിരിക്കും.
Pannyan Raveendran.
Pannyan Raveendran.
Pannyan സാധാരണക്കാരൻ്റെ നേതാവല്ലേ, കോടീശ്വരനൊന്നുമല്ലല്ലോ, വെറും പാവപ്പെട്ടൊരു മനുഷ്യൻ.
ഉം. ഉം.
അദ്ദേഹം തന്നെ ജയിക്കും.
ഇപ്പൊ ആര് വന്നാലും വലിയ പ്രയോജനമൊന്നും പൊതുജനത്തിനില്ല. അത് നമ്മുടെ ഒരു വ്യക്തിപരമായ അല്ലെങ്കിൽ ഒരു അഭിപ്രായമാണ്.
നമ്മുടെ ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ ആർക്കാണ് ഒരു ജയസാധ്യത കാണുന്നത്?
അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നും പറയാൻ പറ്റില്ല.
ആ
മൂന്ന് പേര് നല്ല മത്സരമാണ് കാഴ്ചവെക്കുന്നത്. സാധാരണ ഒരു പൗരനെന്ന നിലയ്ക്ക് ആ സമയം സാഹചര്യം കണ്ടതുപോലെ വോട്ട് ചെയ്യും.
ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയമായ മണ്ഡലം തിരുവനന്തപുരം. കേരളത്തിന്റെ തലസ്ഥാന നഗരി എന്നതിനോടൊപ്പം തന്നെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നതിനാലും ഒരു വി ഐ പി അല്ലെങ്കിൽ ഒരു വി വി ഐ പി പരിവേഷം ലഭിക്കുന്ന ലോക്സഭാ മണ്ഡലം കൂടിയാണ് ഇത്. രാഷ്ട്രീയവും വികസനവും ദേശീയ സംസ്ഥാന താല്പര്യങ്ങളും ഒക്കെ മാറിയും മറിഞ്ഞും എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ഇവിടെ ചർച്ചാ വിഷയമാകുന്നുണ്ട്. മൂന്നാം തവണയും കേന്ദ്ര സർക്കാരിന്റെ തുടർച്ചയ്ക്ക് വേണ്ടി ബി ജെ പിയും ഇപ്പോഴില്ലെങ്കിൽ ഇനിയില്ല എന്ന തിരിച്ചറിവിൽ ശക്തമായ തിരിച്ചുവരവുമായി കോൺഗ്രസും ശക്തനായ നേതാവിനെ വച്ചുകൊണ്ട് മണ്ഡലം തിരിച്ചുപിടിക്കാനായി ഇടതുപക്ഷവും വോട്ട് ചോദിച്ചിറങ്ങുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക് അനന്തശയനന്റെ മണ്ണിൽ തീപാറുന്ന രാഷ്ട്രീയ പോരാട്ടത്തിനായുള്ള കാഹളം മുഴങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ വോട്ടർമാർ ഇക്കുറി ആർക്കൊപ്പമാകും? അഭിപ്രായങ്ങൾ തേടിയുള്ള ഒരു സർവേയുമായി തിരുവനന്തപുരത്തേക്ക്.
അതായത് വിജയസാധ്യത എനിക്ക് തോന്നുന്നു ശശി തരൂർ ജയിക്കുമായിരിക്കും. പക്ഷെ ആര് ജയിച്ചത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇപ്പൊ ആര് വന്നാലും വലിയ പ്രയോജനമൊന്നും പൊതുജനത്തിനില്ല. അത് നമ്മുടെ ഒരു വ്യക്തിപരമായ അല്ലെങ്കിൽ ഒരു അഭിപ്രായമാണ്. സാധാരണക്കാർക്ക് ഇപ്പം എൽ ഡി എഫ് വന്നാലും യു ഡി എഫ് വന്നാലും ഇനി ബി ജെ പി വന്നാലും സാധാരണക്കാർ അവരുടേതായ രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് എടുത്ത് പറയേണ്ടി വരും. പിന്നെ ആം, ആ, എനിക്ക് തോന്നുന്നത് യു ഡി എഫ് ചിലപ്പോൾ ജയിക്കുമായിരിക്കാം, സാധ്യത ആ, ഉണ്ടെന്ന് തോന്നുന്നു. ഏ, പിന്നെ എൻ ഡി എക്ക് നിൽക്കുന്ന ചന്ദ്രശേഖർ അല്ലേ?
രാജീവ് ചന്ദ്രശേഖർ.
ആ, അറിയത്തില്ല. ആ, നമുക്കിപ്പോൾ അത് റിസൾട്ട് വരുമ്പോഴേ അറിയാവൂ.
ആ നമ്മുടെ ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനില് ഒരു ആർക്കാ ഒരു ജയസാധ്യത തോന്നുന്നത്?
ആ, സാധ്യത ബി ജെ പിക്കും കോൺഗ്രസിനാണ്.
ബി ജെ പിക്കും കോൺഗ്രസിനുമാണ്.
ആ,
അവർ തമ്മിലായിരിക്കും മത്സരം ആണ്.
അതായിരിക്കും.
എന്നാലും അതിലാരാ ജയിക്കാന്ന് എന്തെങ്കിലും ജയിക്കണം എന്ന ഒരു അഭിപ്രായം
നിലവിലെ സാഹചര്യം അനുസരിച്ച് കോൺഗ്രസിനാണ് ചാൻസ് കൂടുതൽ.
കൂടുതൽ.
ആ.
നമ്മുടെ ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനില് ആർക്കാണ് ഒരു ജയസാധ്യത കാണുന്നത്?
അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നും പറയാൻ പറ്റില്ല.
ആ
മൂന്ന് പേര് നല്ല മത്സരമാണ് കാഴ്ചവെക്കുന്നത്. സാധാരണ ഒരു പൗരനെന്ന നിലയ്ക്ക് ആ സമയം സാഹചര്യം കണ്ടതുപോലെ വോട്ട് ചെയ്യും.
ആ അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അല്ലാണ്ടൊരു ഇന്ന ആൾക്കൊരു സാധ്യത എന്ന്
ആ ഇല്ല, അങ്ങനെ അങ്ങനെ ഇല്ല, അങ്ങനെ അത് അതിനെക്കുറിച്ച് അറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല.
ത്രികോണ മത്സരം ആവും തോന്നുന്നു ആണ്.
ആവും, അതാണ് സാധ്യത, അതാണ് സാധ്യത.
നമ്മുടെ ഇത്തവണത്തെ ഇലക്ഷനില് നമ്മുടെ തലസ്ഥാനത്ത് ആ, ആര് ജയിക്കും എന്നാ തോന്നുന്നത് ലോക്സഭ?
പന്ന്യൻ രവീന്ദ്രൻ.
പന്ന്യൻ രവീന്ദ്രൻ.
പന്ന്യൻ സാധാരണക്കാരൻ്റെ നേതാവല്ലേ, കോടീശ്വരനൊന്നുമല്ലല്ലോ, വെറും പാവപ്പെട്ടൊരു മനുഷ്യൻ.
ഉം. ഉം.
അദ്ദേഹം തന്നെ ജയിക്കും.
നമ്മുടെ ഇത്തവണത്തെ ഇലക്ഷനില്, തിരുവനന്തപുരത്തെ ലോക്സഭാ ഇലക്ഷനില് ആര് ജയിക്കും എന്നാണ്?
പന്ന്യൻ രവീന്ദ്രൻ ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.